കൊല്ലത്ത് രോഗിയുമായി പോയ ആംബുലൻസ് തടഞ്ഞു നിർത്തി ഡ്രൈവറെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതികളെ തേടി പോലീസ്. ബൈക്കിലെത്തിയ മൂന്നംഗ സംഘമാണ് കൊട്ടിയത്ത് വെച്ച് ആംബുലൻസ് ഡ്രൈവറായ ബിവിനെ മർദ്ദിച്ചത്. ആംബുലൻസിന്റെ മീറ്ററും അടിച്ചു തകർത്തിരുന്നു.
കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം. പത്തനാപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും കൊട്ടിയം കിംസിലേക്ക് രോഗിയുമായി പോയതാണ് ആംബുലൻസ്. ഇതിനിടെ റോഡിൽ വെച്ച് ഒരു ബൈക്കിൽ മൂന്ന് പേർ ആംബുലൻസിന് സൈഡ് നൽകിയില്ല. തുടർച്ചയായി ഹോണടിച്ചതോടെ ബൈക്ക് ആംബുലൻസിനോട് ചേർത്ത് തർക്കമായി. തുടർന്ന് മൂന്നംഗ സംഘം ആംബുലൻസ് തടഞ്ഞു നിർത്തി ഡ്രൈവറെ മർദ്ദിച്ചു. ആംബുലൻസിന്റെ മിററും അടിച്ചു തകർത്തു. പരിക്കേറ്റ ആംബുലൻസ് ഡ്രൈവർ പത്തനാപുരം സ്വദേശി ബിവിൻ ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിന് പിന്നാലെ കടന്നുകളഞ്ഞ പ്രതികൾക്കായി കൊട്ടിയം പോലീസ് അന്വേഷണം ആരംഭിച്ചു. സി സി ടി വി ദൃശ്യങ്ങളിലൂടെ പ്രതികളെ കണ്ടെത്താനുള്ള ശ്രമമാണ് പോലീസ് നടത്തുന്നത്. മൂന്നംഗ സംഘത്തിൽ ഒരാളെ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഉടൻ പ്രതികളെ പിടികൂടാനാകുമെന്ന് പോലീസ് അറിയിച്ചു. ജനം, കൊല്ലം.